ഹലേ വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു. System GURU.Markets. കോർപ്പറേഷന്റെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. കോർപ്പറേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയോടെ നോക്കാം. സംഘടനയുടെ പ്രധാന സൂചകങ്ങൾ ഞങ്ങൾ വിശകലനം ചെയ്യും. Jones Lang LaSalle, ticker JLL. 2025 March 18-ലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് GURU.Markets company Jones Lang LaSalle Inc ഉപവിഭാഗത്തിൽപ്പെടുന്നു. The property 175 കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു, അത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ പട്ടിക കാണുക. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: 10 പോയിന്റിൽ 6.5. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 0.8 പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ മുഴുവൻ വിപണിയിലും മൊത്തം മാർക്കറ്റിന്റെ ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് ശ്രദ്ധിക്കുക. സ്കോറിനെതിരെ 6.5 point Jones Lang LaSalle Inc. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. Jones Lang LaSalle ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ 12 മാസത്തെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. Jones Lang LaSalle 37.2% ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ 12.2%. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കോർപ്പറേഷന്റെ വിപണി മൂലധനം Jones Lang LaSalle Inc മൂല്യം $12.01 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $899 ബില്യൺ ആണ്. Jones Lang LaSalle 1.337% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $6.77 ബില്യൺ ആണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം $409 ബില്യൺ ആണ്. Jones Lang LaSalle Inc 1.654% വിഹിതം ഉൾക്കൊള്ളുന്നു. വിപണിയുടെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം Jones Lang LaSalle ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ 1.337%. പുസ്തക മൂല്യം 1.654%.
ഇത് വിനിമയ മൂല്യത്തിന്റെ വിഹിതത്തെക്കാൾ 24% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന്റെ കടങ്ങൾ $2.91 ബില്യൺ ആണ്. ഇക്വിറ്റിയുടെ 43% പുസ്തക മൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകളാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരത്തെ അടിസ്ഥാനമാക്കിയുള്ള സ്കോർ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ മാർക്കറ്റ് വിലയും അതിന്റെ ലാഭവും തമ്മിലുള്ള ബാലൻസ് 22 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 51.6 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 57% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭസൂചകങ്ങളിലേക്കുള്ള വിപണി മൂല്യത്തിന്റെ വിലയിരുത്തൽ വളരെ നല്ലത് 2 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $547 മില്യൺ ആണ്. വരുന്ന 12 മാസത്തെ ഫോർവേഡ് വരുമാനം $774 മില്യൺ ആണ്. നിലവിലെ കണക്കിനേക്കാൾ 41.6% കൂടുതലാണിത്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനി മൂല്യവും വരുമാനവും തമ്മിലുള്ള അനുപാതം 0.5 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 3.9 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 87% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യം മുതൽ വരുമാന സൂചകം വരെയുള്ള മൂല്യനിർണ്ണയം നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $23,430 മില്യൺ ആണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം $33,180 മില്യൺ ആണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ 42% കൂടുതലാണ്. ഉപവിഭാഗ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 2.3%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 7.6%ആണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 5.3%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 23.992%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തിൽ 1694% വർധനവാണ്.
ഈ വസ്തുത സ്ഥാപനത്തിന്റെ വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. Jones Lang LaSalle ഒരുപക്ഷേ കുറച്ചുകാണുന്നതിലേക്ക്. ഒരു കമ്പനി ജീവനക്കാരന്റെ മൂലധനം $107,000 ആണ്. ഉപവിഭാഗത്തിൽ $1,924,000 ഉണ്ട്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 94.4% ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് കണക്കാക്കൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം 4.9 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 37.3 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 87% ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് ലാഭം കണക്കാക്കുന്നു. സഹിക്കാവുന്ന 0 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിഹിതം $209,000 ആണ്. ഉപവിഭാഗം പ്രകാരം $488,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 133% ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ അളവ് കണക്കാക്കുന്നു. സഹിക്കാവുന്ന 0 പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ 1.1% ആണ്. ഉപവിഭാഗ ശരാശരി 3% ആണ്. ഇതാണ് ഒരു ചെറിയ ഞെക്കലിന്റെ മൂല്യനിർണ്ണയം. സാങ്കേതിക സൂചകം VS 14 കമ്പനിക്ക് 45% ലെവൽ കാണിക്കുന്നു. Jones Lang LaSalle Inc. ഉപവിഭാഗത്തിന് VS level 14 51% ആണ്. സാങ്കേതികമായി ഉപവിഭാഗത്തിന്റെ ഓഹരികൾ ഏകദേശം കമ്പനിയുടെ ഓഹരികൾക്ക് തുല്യമാണ്. Jones Lang LaSalle കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യനിർണ്ണയം ഏകദേശം $254 ആണ്. കമ്പനിയുടെ സ്റ്റോക്ക് വിലയുടെ ഏകദേശ കണക്ക് ഏകദേശം $330 ആണ്. നിലവിലെ വിലയും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 30% ആണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. ഓർഡർ ടേബിളിൽ ഈ സീസണിലെ തീരുമാനങ്ങളുടെ വിവരങ്ങളും സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള റഫറൻസ് സിസ്റ്റവും എല്ലാം അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്.
കമ്പനിയുടെ ഓഹരികളുടെ മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി Jones Lang LaSalle Inc. Stock മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു ഷെയറിന് $253.48 എന്ന നിരക്കിൽ ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതികളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അക്കിമിന്റെ സൂചിക. എടുക്കുക ലാഭം 276.08 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 230.88 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് 2025 ഏപ്രിൽ 17-ന് എക്സ്ചേഞ്ച് സെഷന്റെ അവസാനം ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര.